ഞങ്ങളിത് കുറച്ച് അപ്പുറത്തായിട്ട് എസ്റ്റേറ്റ് ലൈനിലായിരുന്നു താമസം. കുറച്ച് അവിടെ കാണാൻ പറ്റും. അവിടെ നിന്ന് തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ഇടയിൽ ഒരു പാലമുണ്ട്. ആ പാലം ഏകദേശം ഇത് പൊട്ടി തുടങ്ങിയ ശേഷം ആ പാലം ഏകദേശം ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് വഴി ഞങ്ങൾക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും കിടക്കാൻ പറ്റാത്ത അവസ്ഥ.
ഇപ്പോ വീടുണ്ടോ?
ഇപ്പോൾ വീടില്ല, പോയിട്ടുണ്ട്.
പൂർണ്ണമായിട്ടും പേര്?
പ്രജീഷ്.
പ്രജീഷ്. വീട് നഷ്ടപ്പെട്ടു, കുടുംബാംഗങ്ങളെല്ലാം
എൻ്റെ ഏട്ടൻ നഷ്ടപ്പെട്ടു, ഏട്ടൻ്റെ മോൻ നഷ്ടപ്പെട്ടു. അവരെ വീട് എല്ലാം പൂർണ്ണമായിട്ട് തകർന്നു. രണ്ട് ഏട്ടന്മാർ ജീവനോടെ ഉണ്ട്. അവരെല്ലാവരും ക്യാമ്പിലുള്ളത്. ബാക്കി എല്ലാവരും എല്ലാം പോയി, കംപ്ലീറ്റ് പോയി.
മൃതദേഹങ്ങൾ ലഭിച്ചോ?
ആ കിട്ടിയെന്നാണ് അറിയപ്പെട്ടത്.
വീട്ടിലെ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഇപ്പോൾ എൻ്റെ വൈഫും ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. അമ്മയൊക്കെ ക്യാമ്പിലുള്ളത്. ഞങ്ങൾ കൽപ്പറ്റ ക്യാമ്പിലാണ്.
ഇവിടെ ഇപ്പോഴുള്ള വീട്ടിൽ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണോ?
ജീവിക്കാൻ പറ്റുക വെച്ചാൽ പോകാൻ ഇപ്പോൾ ഇതിൽ പോകാൻ അങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കണേ, എങ്ങനെ പോകുമെന്ന് അറിയില്ല. ആ ലെവലിൽ നിൽക്കുക.
അന്ന് രാത്രി ഞങ്ങൾ ഉറങ്ങിയില്ലാത്തത് കൊണ്ടാണ് ഈ ബസ്സിൻ്റെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് പാലമുണ്ട്, പാലത്തിൽ രണ്ട് ക്വാർട്ടേഴ്സ് ഉണ്ട്. ഞാൻ എൻ്റെ പെങ്ങത്ത് പറഞ്ഞു ഉറങ്ങണ്ട, വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒന്ന് ഒരു 12:45 ഒരു പൊട്ടിന് വെച്ചിട്ടപ്പോൾ ഞാൻ പെങ്ങളെ വിളിച്ച് വെള്ളം എവിടെ എത്തി നോക്ക് പറഞ്ഞു. വെള്ളം ഇതാ കുട്ടാ മുറ്റത്ത് എന്ന് പറഞ്ഞു. വേഗം പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അവർ കയറി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയതും വെള്ളം ഇങ്ങനെ വട്ടിട്ട് കളഞ്ഞു. അവരൊരു 5 മിനിറ്റ് വൈകിട്ടുണ്ടെങ്കിൽ ആ പാടിയിൽ ഒരു 10, 15, 20 പേരുണ്ടായിരുന്നു. അവർ ലോക്കായിട്ടുണ്ടാവും. കാരണം വെള്ളം ഇങ്ങനെ വട്ടിട്ട് കളഞ്ഞു.
അവര് രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ ഞാൻ ഉറങ്ങിയില്ല, ഞാനും ഇവനൊന്നും ഉറങ്ങിയിട്ടില്ല.
അവർ ഈ ഇദ്ദേഹത്തിന്റെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്.
ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിലാണ്, ഞങ്ങളന്ന് ഉറങ്ങിയില്ല. അല്ലെങ്കിൽ അതിൽ പെട്ടുപോയിട്ടുണ്ട്. അവർ ആ 10, 15 പേരുണ്ടാവണം, 20 പേരുടെ അടുത്തുണ്ടാവണം ആ പാടിയിൽ. ജസ്റ്റ് ഒരു 5 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ അവർ കയറി ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ ഈ ബംഗ്ലാവിലേക്ക് കയറി. അത് കുറേ കുടുംബങ്ങൾ ഇവിടെ നിന്നൊക്കെ ആളെ മാറ്റിയത് കൊണ്ട് കുറേ ഭയം പോയി. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രജീഷ്, ശാന്തകുമാർ പറഞ്ഞ രണ്ടാൾ ഇങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നാണ്. അവരിവിടെ വെച്ചിട്ട് ഇവിടുന്ന് മിസ്സായത്. ഒരാളെ കിട്ടി, ഇവിടെ വെച്ചിട്ട് തന്നെ കിട്ടി.
അതായത് രക്ഷാപ്രവർത്തനത്തിന് വന്നത് അടുത്ത സുഹൃത്തായിരുന്നു.
അതെ അതെ, സുഹൃത്ത് മാത്രമല്ല എൻ്റെ അനിയനാണ്, അകലൊരു അനിയനാണ്. ഭയങ്കര സങ്കടകരമായിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ
ലൈഫിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയമാണ്. അങ്ങനെ നേരിട്ട് തോളിൽ കൈയിട്ട് നടന്ന ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു അല്ലേ?
ഒരുപാട് പറഞ്ഞു. ഇവിടെയൊക്കെ എൻ്റെ കൂട്ടുകാരനെ ഇനിയും കിട്ടിയിട്ടില്ല, സിദ്ധരാജ് എന്ന് പറയും. അവരുടെ കുടുംബത്തിൽ 3, 6, 9, 12 പേരാണ് വീട്ടിൽ നിന്ന് പോയത്.
ഒരു കുടുംബത്തിലെ 12 പേര്
എൻ്റെ കൂട്ടുകാരൻ്റെ മൂത്ത മോനും പോയി. ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നത്, ഇവിടെ സ്കൂളിൻ്റെ അവിടെ
വേറെ സ്ഥലത്തുനിന്ന് ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്.
അല്ല, അവൻ്റെ വീട് കുറച്ച് അപ്പുറത്താണ്, പഴയ വില്ലേജ് റോട്ടിലാണ്. അവൻ്റെ അമ്മായച്ഛൻ്റെ വീട്ടിലേക്ക് മോനെയും കൂട്ടിയിട്ട് വന്നത്. അത് വൈകുന്നേരം വരാൻ വേണ്ടി പറഞ്ഞു എന്ന്. അപ്പോൾ ഇവരിത് ഇത്ര പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പെട്ടെന്നുള്ള സംഭവം ആയതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ്റെ മോനും പോയി, 8ാം ക്ലാസ് പഠിക്കുന്നത്.
നികത്താനാവാത്ത നഷ്ടമാണ് എന്നറിയാം. പക്ഷേ തുടർന്നും ജീവിക്കണമല്ലോ. ഇവിടെ തന്നെ വീടുകൾ കൂടുതൽ നന്നാക്കി തരിക, അങ്ങനെ ഇവിടെ തന്നെ ഒരു ജീവിതം സാധ്യമാണ് എന്ന പ്രതീക്ഷയിലാണോ ഇപ്പോ?
ഇവിടെ ഇനിയിപ്പോൾ എങ്ങനെ ജീവിക്കുന്നുള്ളൊരു ധൈര്യം ഇല്ല, ആർക്കും ഉള്ളൊരു പ്രതീക്ഷയില്ല. കാരണം ഇനിയും ഇങ്ങനെ സംഭവിച്ചുകൂടാന്നില്ലല്ലോ. നമ്മളെന്ത് ചെയ്യുന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ
സർക്കാർ പറയുന്നത് ഒരു ടൗൺഷിപ്പ്, അവിടെ എല്ലാവരെയും പുനരധിവസിപ്പിക്കും എന്നുള്ളതാണ്. Mundakai നിവാസികളുടെ കാര്യത്തിൽ അങ്ങനെയാണ്. വേറൊരു സ്ഥലത്തേക്ക് മാറണമെന്നാണോ ആഗ്രഹം?
വേറെ സ്ഥലത്തേക്ക് മാറുന്ന തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്ക് ജീവന് ഭീഷണി എന്നിട്ട് കാര്യമില്ലല്ലോ.
ജീവനെ സേഫ്റ്റി ആക്കാൻ അങ്ങനത്തെ ഒരു ഇതല്ലേ വേണ്ടേ? ഇനിയൊരു ഉള്ള ജീവനെ നല്ല സേഫ്റ്റി ആയിട്ട് നിർത്തുക, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല, ഇനി ഇതുപോലെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവരുത്.
അത്ര അതാ പറയാനുള്ളത്. ഇനി അനുഭവം നമുക്ക് ബുദ്ധിമുട്ടാവും. ഇനി ഇങ്ങനെ ഒരു നമ്മൾ വിട്ടു പോകാനുള്ളൊരു ഇടവരാൻ പാടില്ല. നമ്മളെല്ലാവരും പോയി, കൂട്ടുകാർ പോയി, സുഹൃത്തുക്കൾ എല്ലാം, ബന്ധങ്ങളും സ്വന്തങ്ങളും എല്ലാം പോയി, ഒന്നും ബാക്കിയില്ല.
ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല, ഇവിടെ ഇനി ജീവിക്കണ്ട.
ജീവിക്കണ്ടെന്ന് തന്നെ പറയാനുള്ളത്. അത്രയും സങ്കടമുണ്ട്, കംപ്ലീറ്റ് പോയി പോയി.
ഇനിയൊരു മഴ ഇപ്പൊ ഇത്രയും പൊട്ടിയ സ്ഥിതിക്ക് അതിന്റെ ജർക്കിങ് ചെയ്തിട്ട് ഭൂമിയിലേക്ക് വീണ്ടും അതിന്റെ ആഘാതം ഉണ്ടാവും. ഇനിയിപ്പോ ഒരു കനത്തൊരു മഴ വന്നാൽ വീണ്ടും പൊട്ടാനുള്ള സ്ഥലം ഉണ്ടാവുമെന്ന് ആർക്കും ഉറപ്പൊന്നുമില്ലല്ലോ. എന്ത് വിശ്വസിച്ച് നിൽക്കും? അതാണ് ഇപ്പൊ ഉള്ള ജീവനെ എവിടെയെങ്കിലും കൊണ്ടിട്ട് സേഫ്റ്റി ആയിട്ട് പോവുക. കിട്ടിയ സ്ഥലം ഒരു കൂരയെങ്കിലും കൂര, അവിടെ നിൽക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.